ഇന്ത്യ യൂറോപ്യൻ യൂണിയൻ കരാറിൽ അസ്വസ്ഥത പ്രകടമാക്കി പാകിസ്ഥാൻ. ഈ കരാർ യാഥാർത്ഥ്യമാകുന്നതോടുകൂടി തന്നെ പാകിസ്ഥാൻ പട്ടിണിയിലാകുമെന്ന വിലയിരുത്തലാണ് പുറത്തുവരുന്നത്. ഇത് എല്ലാ മേഖലയെയും ബാധിക്കും. യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക് കയറ്റുമതി ചെയ്യുന്ന സാധനങ്ങളുടെ ഗണ്യമായ തോത് അത് നിൽക്കുമെന്ന അല്ലെങ്കിൽ അത് അവിടെ വലിയ രീതിയിൽ കുറയുമെന്ന സാധ്യതയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. പാകിസ്ഥാന്റെ തുണിത്തരങ്ങൾക്കും മറ്റ് വസ്തുക്കൾക്കും ബദലായി തന്നെ ഇപ്പോൾ ഇന്ത്യയുടെ തുണിത്തരങ്ങളും മറ്റ് സാധനങ്ങളും യൂറോപ്യൻ മണ്ണിനെ അടക്കി ഭരിക്കുമെന്നതാണ് മറ്റൊരു വസ്തുതയായി എടുത്തു പറയേണ്ടത്. ഏറ്റവും പുതിയ അപ്ഡേറ്റിലാകട്ടെ ഇപ്പോൾ ഇന്ത്യ യൂറോപ്യൻ യൂണിയൻ സ്വതന്ത്ര വ്യാപാര കരാറിന്റെ ആഘാതം അത് പാകിസ്ഥാനിൽ അനുഭവപ്പെട്ടു എന്നതാണ് ഇപ്പോൾ മുൻ പാക് വാണിജ്യ മന്ത്രി തുറന്ന് സമ്മതിച്ചതായി തന്നെ പാക് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇതിനകം തന്നെ പ്രതിസന്ധി നേരിടുന്ന ബംഗ്ലാദേശിനെയും ഈ വ്യാപാര കരാർ വലിയ രീതിയിൽ ബാധിക്കുമെന്നതാണ് മറ്റൊരു റിപ്പോർട്ടായി തന്നെ പുറത്തു വരുന്നത്. അതേസമയം 27 രാജ്യങ്ങളിൽ ഈ ഒരു കരാറാകട്ടെ വലിയ രീതിയിൽ ആവേശഭരിതമായപ്പോൾ അസ്വസ്ഥതയാണ് പാകിസ്ഥാനിലും ബംഗ്ലാദേശിലും ഉണ്ടായിരിക്കുന്നത്. പാകിസ്ഥാൻ ആകട്ടെ വലിയ അങ്കലാപ്പിന്റെ ദിനമാണ് ഇനി വരാൻ പോകുന്നതെന്നതാണ് മറ്റൊരു വിലയിരുത്തലായി പുറത്തു വരുന്നത്. ഇന്ത്യയും യൂറോപ്യൻ യൂണിയനും തമ്മിലുള്ള നിർദ്ദിഷ്ട വ്യാപാര കരാറിൽ മുൻ പാകിസ്ഥാൻ മന്ത്രി ഗുരുതരമായ ആശങ്കകൾ പ്രകടിപ്പിക്കുകയാണ്. കരാറിന്റെ ആഘാതം പാകിസ്ഥാനിലെ 10 ദശലക്ഷത്തിലധികം വരുന്ന ആളുകളുടെ ഉപജീവന മാർഗത്തിന് കൂടുതലായി തന്നെ ഭീഷണിയാകുമെന്ന മുന്നറിയിപ്പാണ് നൽകുന്നത്. ലാഹോറിൽ നടന്ന ഒരു പരിപാടിക്കിടയിലാണ് ഇക്കാര്യങ്ങളെക്കുറിച്ച് വ്യക്തമായി തന്നെ സൂചിപ്പിക്കുന്നത്. വ്യാവസായിക മേഖലയ്ക്ക്, പ്രത്യേകിച്ച് പാകിസ്ഥാന്റെ കയറ്റുമതിയുടെ നട്ടെല്ലായ തുണി വ്യവസായത്തിന് വലിയ ഭീഷണി ഉയർത്തുമെന്ന് മുൻ പാകിസ്ഥാൻ മന്ത്രി ഇവിടെ എടുത്തു പറഞ്ഞതായി തന്നെ റിപ്പോർട്ടുകൾ പുറത്തുവരുന്നു. ഈ കരാർ പാകിസ്ഥാന്റെ തുണി കയറ്റുമതിയെ സാരമായി ബാധിക്കുമെന്നും മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. പാകിസ്ഥാന്റെ തുണി കയറ്റുമതി പ്രതിവർഷം ഏകദേശം $9 ബില്യൺ എന്നതും ഇവിടെ എടുത്തു പറയുന്നുണ്ട്. മുൻപ് യൂറോപ്യൻ യൂണിയനിലേക്ക് മുൻഗണനാ വ്യാപാര പ്രവേശനം പാകിസ്ഥാൻ ഉണ്ടായിരുന്നെങ്കിൽ പോലും എന്നാൽ ഇപ്പോൾ ആകട്ടെ ആ ആനുകൂല്യങ്ങളെല്ലാം തന്നെ അവസാനിച്ചതായും മന്ത്രി വ്യക്തമാക്കുന്നുണ്ട്. പുതിയ കരാർ പ്രകാരം യൂറോപ്പ് എല്ലാ പ്രാദേശിക രാജ്യങ്ങളിലേക്കും ടാരിഫ് ഇല്ലാത്ത പ്രവേശനം അവിടെ വ്യാപിപ്പിക്കുന്നുണ്ട്. ഇത് പാകിസ്ഥാന്റെ മുൻകാല നേട്ടം ഇല്ലാതാക്കുകയും മത്സരം വർദ്ധിപ്പിക്കുകയും ചെയ്യും. വർദ്ധിച്ചു വരുന്ന ഉൽപാദന ചെലവ്, ഊർജ്ജക്ഷാമം, ഉയർന്ന നികുതി എന്നിവയെല്ലാം തന്നെ പാകിസ്ഥാന്റെ വ്യവസായത്തിന്റെ ഒരു മത്സരശേഷിയെ ഇതിനോടകം തന്നെ ദുർബലപ്പെടുത്തിയിട്ടുണ്ട് എന്നതാണ് ഇവിടെ എടുത്തു പറയുന്നത്. ഇതിന്റെ തൽഫലമായി നയപരമായ ഇടപെടലുകൾ ഉടനടി തന്നെ പരിഗണിച്ചില്ലെങ്കിലും ഫാക്ടറികളും വ്യവസായങ്ങളും അടച്ചുപൂട്ടാൻ ഇവർ നിർബന്ധിതരായേക്കാമെന്നും മന്ത്രി ഇവിടെ പറയുന്നുണ്ട്. ഇത് രാജ്യത്തുടനീളം തന്നെ വ്യാപകമായ തൊഴിൽ നഷ്ടത്തിലേക്ക് നയിച്ചേക്കാം. അതേപോലെ കഴിഞ്ഞ ദിവസം ഒപ്പുവെച്ച ഇന്ത്യ യൂറോപ്യൻ യൂണിയൻ സ്വതന്ത്ര വ്യാപാര കരാർ രാജ്യത്തെ തൊഴിൽ കേന്ദ്രീകൃത മേഖലയായ തുകൽ, അതേപോലെ തന്നെ രത്നങ്ങൾ, ആഭരണങ്ങൾ, തുണിത്തരങ്ങൾ എന്നിവയ്ക്കെല്ലാം തന്നെ ഗണ്യമായ നേട്ടങ്ങൾ നൽകുന്നവയാണ്. ആയതിനാൽ തന്നെ ഇന്ത്യക്ക് ഇത് ഒരു വമ്പൻ കരാറായി തന്നെ അവർക്ക് എടുത്തു പറയാൻ പറ്റുന്നതാണ്. ഈ മേഖലയ്ക്ക് ഇപ്പോൾ 27 യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക് തീരുവയില്ലാതെ തന്നെ കൂടുതൽ കയറ്റുമതി ചെയ്യാൻ കഴിയുമെന്നതും മറ്റൊരു വസ്തുതയായി തന്നെ എടുത്തു പറയുന്നു. News desk Karma News.